എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് ഉലുവ കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാം. ദാ ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ കുറച്ച് ഉലുവ, ഇതിപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഇത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ദാ ഇതിപ്പോൾ നന്നായിട്ട് ഉലുവ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഉലുവ ഞാനിതാ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ ഇപ്പം ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അല്പം പോലും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ആ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ കട്ടിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നന്നായിട്ട് ഇത് അരഞ്ഞും കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾക്കിതൊന്ന് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ശർക്കരപ്പാനിയും അതുപോലെ തന്നെ ഒരു അരമുറി നാളികേരത്തിൻ്റെ പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പം ഇതിന് പറയുന്നത് ഉലുവ പാൽ എന്നാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും തന്നെ ഇതുണ്ടാക്കി കഴിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരപുഷ്ടിക്കും സന്ധിവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് ഇത് അത്യുത്തമമാണ്. ഇതാ ഞാനൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിനകത്തേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന ഉലുവയുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ തീയിൽ വേണം നമ്മളിതിട്ട് കൊടുക്കാൻ. ഒരുപാട് നേരമൊന്നും ഇത് തിളപ്പിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ദാ ഇപ്പം ആ ഒരു ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര പാനി ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് ഒരുപാട് കയ്പോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിയുമ്പം ഒരു കയ്പ്പ് രസവും ഇതിന് കാണില്ല കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്കിതിനകത്ത് നെയ്യ് ചേർക്കണമെന്ന് വെച്ചാൽ അല്പം നെയ്യും ആവാം. ഞാനിപ്പം നെയ്യൊന്നും കൊടുക്കുന്നില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് വീടിനകത്ത് കിച്ചണിലൊക്കെ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണല്ലേ. നടുവേദന, അതുപോലെ സന്ധിവേദന, നമ്മുടെ ശരീരപുഷ്ടി ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെ ഈ ഉലുവ ഇതുപോലൊരു ഉലുവ പാലുണ്ടാക്കി ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഞാൻ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരത്തിൻ്റെ പാലാണ്. അപ്പം തീ നന്നായിട്ട് കുറച്ച് വെക്കണം. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് തിളച്ച് പോവും. അതുകൊണ്ടാണ് തീ നന്നേ കുറച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഈ നാളികേരത്തിൻ്റെ പാല് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ ലൂസായിട്ട് നിങ്ങളൊന്ന് എടുത്തോളൂ. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം ഇത് കുറച്ചൊരു കട്ടിയായിട്ട് വരും. നമ്മൾ പായസമൊക്കെ കഴിക്കില്ലേ, അതുപോലെ നമ്മൾക്കിത് കഴിക്കാൻ പറ്റും. ഞാൻ എന്താ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന് കഴിക്കാനായിട്ട്. ആ ചൂടോടുകൂടി കഴിക്കുമ്പം നമ്മൾക്കതിനൊരു പ്രത്യേക രുചിയാണ്. തേങ്ങാപ്പാലൊക്കെയാണല്ലോ ചേർത്തിരിക്കുന്നത്. ഞാൻ എന്താ ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഇതൊന്ന് ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയത്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് വേണമെച്ചാൽ അതനുസരിച്ച് ഉലുവ എടുത്തിട്ട് നാളികേരത്തിൻ്റെ പാലും എടുത്തിട്ട് തയ്യാറാക്കി കഴിക്കുക. എല്ലാവരും തയ്യാറാക്കി കഴിക്കണം ഒരു ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള മറ്റു റെസിപ്പിയായിട്ട് ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.